ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ക്രിസ്മസ് ഒക്കെ വരാൻ പോവാണ്. 2-3 ദിവസം കഴിയുമ്പം ക്രിസ്മസ് ആണ്. അപ്പം ഞാൻ ഓർത്തു ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടിയിട്ട് ഒരു ഡിന്നർ പ്ലാൻ ചെയ്യാന്നൊക്കെ. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് സാധനങ്ങൾ മേടിക്കാനായിട്ട് നമ്മളിപ്പം ലുലു പോവാണ്. അപ്പം ഇതൊരു ചെറിയ ഷോപ്പിംഗ് വീഡിയോ ആണ്. ഞാൻ എൻ്റെ മെനു കാണിക്കാം. അതിനകത്ത് ഈ ഡിന്നറിന് ഞാൻ കുറച്ച് ഐറ്റംസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതനുസരിച്ച് വേണം ലുലു നമുക്ക് സാധനങ്ങൾ മേടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ലുലുവിലേക്ക് പോവാം. നമ്മളങ്ങനെ കൊഞ്ച് ചെമ്മീൻ മേടിക്കാനായിട്ട് നമ്മളിവിടുത്തെ ഫിഷ് മാർക്കറ്റിൽ വന്നു കേട്ടോ. ഇവിടെ റേറ്റ് കുറച്ച് കുറവുണ്ട്. അന്ന് നമ്മൾ മേടിച്ചപ്പം റേറ്റ് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇനി പോയിട്ട് മീൻ മേടിക്കാം. പിന്നെ വേറെ ഇതിൽ നല്ല ഉണ്ടോ എന്ന് കൂടെ നോക്കാം കേട്ടോ. നമ്മളങ്ങനെ കൊഞ്ച് മേടിച്ചു കേട്ടോ. നമ്മളിനി സീബ്രീം നോക്കാം. ഇതോ മൂന്ന് പുള്ളി അവിടെ ഇരുന്ന ഞണ്ടിനെ നമുക്ക് തന്നു. ആ മറ്റേ വലിയ ഇത് കളഞ്ഞായിരിക്കും അല്ലേ, വലിയത് മേടിച്ചതിൻ്റെ. നമ്മളങ്ങനെ മീൻ മേടിച്ചോണ്ട് ഇനി ലുലുലു പോണം.
പ്രോൺസ് ബിരിയാണി വെക്കുമോ?
ഓഫ് കോഴ്സ് ഗൈസ്, എൻ്റെ ഒരു മെനുവിലുള്ള ഒരു ഐറ്റം പ്രോൺസ് ബിരിയാണിയാണ്. ബീഫിൻ്റെ മറ്റേ ഡ്രൈ ഫ്രൈ ഇല്ലേ, അതുണ്ട്. ആ ചിക്കൻ നമ്മളെപ്പോഴും ചിക്കൻ ബിരിയാണി ചിക്കൻ ബിരിയാണി എല്ലാ പരിപാടിക്കും ഞങ്ങൾ ചിക്കൻ ബിരിയാണി വെക്കുന്നത്. പിന്നെ ബീഫ് ഞാൻ ഓർത്ത് ഫ്രൈ അടിക്കാമെന്ന്, മീൻസ് അങ്ങനെ ആക്കാമെന്ന്. പിന്നെ കപ്പ മീൻ കറി, ആ നല്ല മറ്റേ ചുമന്ന എന്താന്ന് പറയുന്നത്, ചുമന്ന മീൻ കറിക്ക് എന്താ പറയുന്നത്, ആ അങ്ങനെ ചുമപ്പ് വെച്ച് വെക്കുന്ന മീൻ കറി. പിന്നെ ആ പാലപ്പം അല്ലെങ്കിൽ കള്ളപ്പം,
കോട്ടയം അത് വേണോ?
അതിൻ്റെ കാര്യത്തിലാണ് ഇപ്പം. അല്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് മാവ് മേടിക്കും.
അതൊരു റിസ്ക് എലമെന്റ് ഇല്ലേ?
അതും ബീഫ് റോസ്റ്റോ അല്ലെങ്കിൽ ബീഫ് ഡ്രൈ ഫ്രൈ. പിന്നെ പ്രോൺസ് ബിരിയാണി, പിന്നെ ചിക്കൻ കട്ട്ലേറ്റ്.
Chicken cutlet.
Yes, ഇതൊക്കെയാണ് ഇപ്പം നിലവിലെ. ഇതിൽ ഏതൊക്കെ ശരിയാവും എനിക്കറിയില്ല. ഇനി നാളെ കേക്ക് ഉണ്ടാക്കണം. കേക്ക് ഉണ്ടാക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങളിലേക്ക് ഇനി കടക്കാനായിട്ട്.
സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ നമ്മൾ പോലും പ്രതീക്ഷിക്കാണ്ട് ഒരു 17 ProMax എടുത്തു. ജസ്റ്റ് നമ്മൾ ഷോപ്പിലൊന്ന് വന്ന് വേറെ കുറച്ച് ഐറ്റംസ് നോക്കാൻ വന്നതാണ്. അങ്ങനെ വന്ന് വന്ന് നമ്മളൊരു 17 ProMax എടുത്തു.
Cosmic orange.
ഏ
കളറ് വെറൈറ്റി ആരും കാണും.
കളറ്
ഒരാളെ ഇട്ട് കഴിഞ്ഞാൽ
എല്ലാവരും കാണും.
അതാണല്ലോ ഉദ്ദേശം. എല്ലാവരോടും പറയണം, എല്ലാവരും കളിക്കണം.
ഇതിന്
എല്ലാവരും പുതിയ ഫോൺ എടുക്കുന്ന പോലെ പുതിയ ഐഫോൺ എടുത്തുമെന്ന് അറിയാനായിട്ടാണ് എല്ലാവരും ആദ്യം കളർ എടുത്തോണ്ട് വരുന്നത്.
ഇതിന് മറ്റേ വേറെ കവറൊന്നുമില്ല, സാധാ ഷഫാഫ് സാധാ കവറുള്ളൂ. എന്നാ പിന്നെ ഫസ്റ്റ് അല്ല, ഇത് ഇങ്ങനെ ഓണാക്കണ്ടല്ലോ.
ട്രാൻസ്പെറന്റ് കവറല്ലേ?
ഫസ്റ്റ് നിങ്ങൾക്ക് ഇത് കോപ്പി ചെയ്യണ്ടേ?
ആ
ആ, ഇത് മൊത്തത്തിലേക്ക്.
ആ അതെ.
മൊത്തത്തിലേക്ക് കോപ്പി ചെയ്യണ്ടേ?
ആ ആ
ഡിബയിലെ കിങ്സിൽ നിന്നാണ് നമ്മൾ ഫോണും കാര്യങ്ങളൊക്കെ എടുത്തത്. നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ആണെങ്കിലും നമ്മൾ അവിടെ നിന്നാണ് ഫോണൊക്കെ എടുക്കുന്നത്.
Thank you baby.
എന്തിന്?
ഗൈസ്, പ്രതീക്ഷിക്കാതെ ഒരു 17 ProMax ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലും എടുക്കാൻ പറ്റുമോ? നമ്മളെ കൊണ്ടല്ലാണ്ട്. ഈ ഫോണില്ലേ, അത് നമ്മളന്ന് ഇതെടുത്തല്ലേ. അപ്പൊ നമ്മളങ്ങനെ ന്യൂ ഇയറിൻ്റെ എല്ലാം ക്രിസ്മസിൻ്റെ ഡിന്നറിന് വേണ്ടിയിട്ടുള്ള സാധനം മേടിക്കാനായിട്ട് ഫൈനലി നമ്മൾ ലുലുലു വന്നു കേട്ടോ. ഹൈഡ് ആൻഡ് സീക്ക് ഇല്ല ഗൈസ്. പിന്നെ ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ഡ്യൂപ്പ് ചെയ്യുന്ന ബ്രിട്ടാനിയുണ്ട്. ഞാൻ അടിപൊളിയായിട്ട് കേക്ക് ഉണ്ടാക്കൂലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ കേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്? പറ. നീ വിശ്വസിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് മിനിറ്റ് വരാം. 25-ാം തീയതി നമുക്ക് രാവിലെ മുറിക്കൂലോ, അപ്പം നമുക്ക് പാളി പോയെങ്കിൽ നീ അപ്പം തന്നെ ഇവിടെ വന്നിട്ട് പുതിയ കേക്ക് മേടിച്ചോണ്ട് പോയാൽ മതി.
അതെന്തായാലും നമ്മൾ വരേണ്ടി വരുമില്ലേ? ഇത് നോക്കിയതാ. കേക്കൊക്കെ പഴയ പോലെ വേണോ പുതിയ പ്ലം കേക്കോ?
എടാ, ഇത് നീ ഓർക്കുന്നുണ്ടോ നമുക്ക് പണ്ട് മേടിച്ചത്, ഇതിന്റെ വലുത്? ഗൈസ്, ഈ കേക്ക് നല്ല രസമുണ്ട്. നല്ല രസം വെച്ചാൽ ഒത്തിരി മധുരം ഇല്ലാണ്ട് അല്ലേ, ഒരു ബ്രെഡ് ടൈപ്പ് പോലത്തെ. ശാരണം എന്തൊക്കെയോ വാരി പെറുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഓരോ മെനുവിലും ഓരോ സാധനം പറയുമ്പോൾ പുള്ളി പറയും നമുക്ക് ആ മെനു വേണോ വേണ്ടയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചിട്ട് എടുക്കുന്നത്. ഇത് ലുലു അത്യാവശ്യം കുറച്ച് തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടുത്തെ ഷോപ്പിങ് കഴിഞ്ഞിട്ട് കാണാം. എടുത്താ?
ഇതെങ്ങനുണ്ട്?
എന്താ അത്? വിയോ? V for victory. നമ്മളങ്ങനെ സാധനം മേടിച്ചിറങ്ങി കേട്ടോ. ക്രിസ്മസ്, അയ്യോ ക്രിസ്മസ്,
ക്രിസ്മസ് നമ്മൾ എന്ത് കൊടുക്കും?
ക്രിസ്മസിന്
ക്രിസ്മസ് നമ്മൾ പ്ലം കേക്ക്.
അതെ, നാളെ എൻ്റെ പ്ലം കേക്കിന്റെ വീഡിയോ വരുന്നതായിരിക്കും ഗൈസ്.
നീ മറ്റേത് കൊണ്ടാക്കിയിട്ടില്ലേ? നീ മറ്റേ നാട്ടിൽ അവരെ ഒരു വർഷം എന്തോ പ്രിസർവ് ചെയ്തിട്ട് അങ്ങനെ ആ കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ യെസ്, റം കേക്ക് റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്.
നാട്ടില് ട്രെൻഡിങ് ആയിട്ട്
പക്ഷെ അവരത് ഒരു വർഷം സൗണ്ട് വരുന്നുണ്ടോ അതിന്റെ, അത് ഒരേന്നേരം സൗണ്ട് വരും. നമ്മൾ ഓരോന്നോരോന്നായിട്ട് പാക്ക് ചെയ്തോണ്ടിരിക്കും കേട്ടോ.
ഞാൻ ഒരു ചെറിയ ബൗള്, ഗ്ലാസിന്റെ ബൗള് പുട്ടിങ് ഉണ്ടാക്കാനായിട്ട്. പുട്ടിങ്ങൊക്കെ ഫസ്റ്റ് ടൈമായിട്ട് ട്രൈ ചെയ്യുന്നത്. ശരിയാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇല്ല, ഈ എഗ്ഗോ ഫ്രണ്ടിൽ വെക്കാനാ? ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ഈവനിങ്ങിന് ലുലുവിലൊക്കെ പോയിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാൻ പോകാം. അപ്പോൾ ഞാൻ ഓർത്തു അതിന്റെ വീഡിയോയും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ ചേർക്കാം. അപ്പോൾ നമ്മൾ പോകുന്നത് ഹമൂറിലേക്കാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി കാണാം. ഇത് പഴയതാ.